യൂത്ത് കോൺഗ്രസ് മുണ്ടക്കൈ ദുരിതാശ്വാസ ഫണ്ട് ശേഖരണത്തിൽ കാട്ടാക്കടയിൽ ക്രമക്കേട് ആരോപിച്ചവർക്കെതിരെ നടപടി. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിഷ്ണു SP ഉൾപ്പെടെ 4 പേരെ സസ്പെൻഡ് ചെയ്തു. ക്രമക്കേട് പരാതി കെട്ടിച്ചമച്ചതാണ് എന്ന് സംഘടന ചുമതലപ്പെടുത്തിയ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി. KR Saju വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സാജു, ഇപ്പോൾ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചവർക്കെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്. കൃത്യമായ അന്വേഷണത്തിനും കണ്ടെത്തലുകൾക്കും ശേഷമാണോ നടപടിയിലേക്ക് കടന്നത്?
അമൃത, മുണ്ടക്കൈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ച പണം പൂർണ്ണമായും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അടച്ചിട്ടില്ല എന്നതായിരുന്നു വിവാദം. ഇത് മാധ്യമങ്ങളിൽ വാർത്തയായതോടുകൂടി പിന്നീട് പണം അടയ്ക്കുന്നതിലേക്കൊക്കെ പോയി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിരുന്നു. പക്ഷേ അന്വേഷണ കമ്മീഷൻ ഈ ആരോപണം, ക്രമക്കേട് ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുക്കുക എന്ന നിലപാടിലേക്കാണ് പോയിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറി വിഷ്ണു PS, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്യാംലാൽ, മാറനല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജയേഷ് റോയി, വിളവുക്കൽ മണ്ഡലം പ്രസിഡന്റ് അരുൺ ജി എന്നിവരെയാണ് സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനുള്ള കാരണമായി പറയുന്നത് നിയോജക മണ്ഡലം പ്രസിഡന്റിനെ പൊതുസമൂഹത്തിൽ അപമാനിക്കുന്നതിനായി ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്ത നൽകി സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് ബോധ്യപ്പെട്ടതിനാൽ ഇവരെ തൽസ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് ഈ നടപടി അറിയിച്ചുകൊണ്ട് രംഗത്തിറക്കിയിരിക്കുന്ന കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരെ വെട്ടിലാക്കിയതായിരുന്നു കാട്ടാക്കടയിലെ ആരോപണം. ഇത്തരത്തിൽ ആരോപണങ്ങൾ പലയിടത്തും നടന്നിട്ടുണ്ട് എന്ന് പിന്നീട് ഭരണപക്ഷത്തു നിന്ന് ആരോപണം ഉയരുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതാണ്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. ഇതൊരു പ്രതികാര നടപടിയാണ് എന്ന വിമർശനവും സംഘടനയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ രൂപം കൊള്ളുന്നുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തോടൊക്കെ എതിർപ്പുണ്ടായിരുന്ന ചില ആളുകളുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് ഇപ്പോൾ നടപടി നേരിട്ടിട്ടുള്ളത്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടാക്കിയാണ് ചെയ്തത് എന്നാണ് നടപടി നേരിട്ടവരോട് ചേർന്ന് നിൽക്കുന്നവർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഏതായാലും ഈ ആരോപണവും അതിന്മേലുള്ള ഇപ്പോൾ ആരോപണം ഉന്നയിച്ചവർക്കെതിരെയൊക്കെ സംഘടന എടുക്കുന്ന നടപടികളും ഒക്കെ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുകയാണ് യൂത്ത് കോൺഗ്രസിൽ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അമൃത.
ശരി.